പാകിസ്ഥാനിൽ സുരക്ഷാ സേനയും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുന്നു. സ്വതന്ത്ര ബലൂചിസ്ഥാനു വേണ്ടി പോരാടുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി തട്ടിയെടുത്ത ട്രെയിനിൽ നിന്ന് നൂറ്റി അൻപത് പേരെ മോചിപ്പിച്ചു. ഇരുപത്തിയേഴ് വിഘടനവാദികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഏറ്റുമുട്ടലിനിടെ നിരവധി യാത്രക്കാർക്കും പരിക്കേറ്റു. ട്രെയിനിൽ നാനൂറ്റി അൻപത് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. നൂറിലധികം പേർ ഇപ്പോഴും ബന്ദികളാണ്. രാവിലെ ഒൻപതിന് ബലൂചിസ്ഥാനിലെ ക്വറ്റയിൽ നിന്ന് ഖൈബർ പഖ്തൂൻഖ്വ പ്രവിശ്യയിലെ പെഷവാറിലേക്ക് പോയ ജാഫർ എക്സ്പ്രസ് ആണ് തട്ടിയെടുത്തത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ബോണിലെ മുഷ്ഖാഫ് മേഖലയിലായിരുന്നു സംഭവം. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട മേഖലയിൽ ട്രെയിൻ തുരങ്കത്തിന് സമീപം എത്തിയപ്പോഴാണ് ആക്രമണം ഉണ്ടായത്. ബലൂചിസ്ഥാൻ പ്രവിശ്യ സർക്കാരും പാക് സൈന്യവും ബന്ദികളെ മോചിപ്പിക്കാനുള്ള ദൌത്യത്തിലാണ്. പാകിസ്ഥാൻ സൈനിക നടപടിക്ക് മുതിർന്നാൽ ബന്ദികളെ വധിക്കുമെന്ന് ബി എൽ എ വക്താവ് ജിയാൻ ബലൂച്ച് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കച്ച് ജില്ലയിലെ പെറുകാൻഡി മേഖലയിലെ റെയിൽവേ ട്രാക്കുകളിൽ ഒന്ന് പ്രക്ഷോഭകാരികൾ തകർത്തു. എട്ടാം നമ്പർ തുരങ്കത്തിന് സമീപത്ത് വെച്ച് ട്രെയിനിനു നേരെ വെടിയുതിർക്കുകയായിരുന്നു. ലോക്കോ പൈലറ്റിനെ കൊലപ്പെടുത്തിയ ശേഷം ബി എൽ എ ട്രെയിൻ നിയന്ത്രണത്തിലാക്കി. പാകിസ്ഥാന്റെയും ഇറാന്റെയും അതിർത്തി മേഖലയിലാണ് ബലൂചിസ്ഥാൻ പ്രവിശ്യ. പർവ്വത മേഖലയായതിനാൽ പാക് സൈന്യത്തിന് പെട്ടെന്ന് മുന്നേറാനാവില്ല. പ്രക്ഷോഭകാരികളുടെ ആക്രമണം ചെറുക്കാനും ബുദ്ധിമുട്ടാണ്. സ്വതന്ത്ര രാഷ്ട്രത്തിനു വേണ്ടി പോരാടുന്ന വിവിധ സായുധ ഗ്രൂപ്പുകളിൽ പ്രബലരാണ് ലിബറേഷൻ ആർമി. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനുമായും ഇറാനുമായും അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് വളരെ കാലമായി പ്രവർത്തിക്കുന്ന നിരവധി വിമത ഗ്രൂപ്പുകളിൽ ഏറ്റവും ശക്തവും മാരകവുമാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന ബി എൽ എ. ഗ്വാദർ ആഴക്കടൽ തുറമുഖത്തിലും മറ്റ് പദ്ധതികളിലും ബീജിംഗിന്റെ നിക്ഷേപം വ്യാപകമായി നടക്കുന്ന ധാതു സമ്പന്നമായ പ്രദേശം. പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നതും വടക്ക് അഫ്ഗാനിസ്ഥാനുമായും പടിഞ്ഞാറ് ഇറാനുമായും അതിർത്തി പങ്കിടുന്നതുമായ ബലൂചിസ്ഥാൻ പ്രവിശ്യയ്ക്ക് സ്വാതന്ത്ര്യം നൽകണമെന്നാവശ്യമുയർത്തുന്ന സംഘടനയാണ് ബി എൽ എ. മരണസംഖ്യയുടെയും പരിക്കുകളുടെയും കണക്കുകൾ കൂട്ടുന്ന കാര്യത്തിലും പാകിസ്ഥാൻ സൈന്യത്തെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണ കാര്യത്തിലും തീവ്രവാദികൾ സമീപമാസങ്ങളിൽ പുതിയ തന്ത്രങ്ങൾ ഉപയോഗിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ സമ്പന്നമായ വാതക ധാതു വിഭവങ്ങൾ അന്യായമായി ചൂഷണം ചെയ്യുന്നുവെന്ന് പറഞ്ഞ് പതിറ്റാണ്ടുകളായി ഫെഡറൽ സർക്കാരിനെതിരെ പോരാടുന്ന നിരവധി വംശീയ വിമത ഗ്രൂപ്പുകളിൽ ഏറ്റവും വലുതാണ് ബി എൽ എ. ബലൂചിസ്ഥാനിലെ പർവ്വത പ്രദേശങ്ങൾ ബലൂച്ച് വിമതർക്കും ഇസ്ലാമിക തീവ്രവാദികൾക്കും സുരക്ഷിത താവളവും പരിശീലന കേന്ദ്രവുമായി പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇറാനും പാകിസ്ഥാനും തമ്മിൽ പരസ്പരം തീവ്രവാദ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനെ ചൊല്ലി നടന്ന പ്രത്യാക്രമണങ്ങളുടെ കേന്ദ്രബിന്ദുവും ബി എൽ എ തന്നെയായിരുന്നു. ഇത് അയൽക്കാരെ യുദ്ധത്തിലേക്ക് അടുപ്പിച്ചു. പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ബെൽറ്റ് ആൻഡ് റോഡ് സംരംഭത്തിന്റെ ഭാഗമായ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയിൽ ചൈനയുടെ അറുപത്തിയഞ്ച് ബില്യൺ ഡോളർ നിക്ഷേപത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് ബലൂചിസ്ഥാൻ. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ചെമ്പ് ഖനികളിൽ ഒന്നാണിതെന്നും വിശ്വസിക്കപ്പെടുന്നു. News desk, Keralakaumudi.